real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗം ശ്വാസകോശം. ശ്വാസകോശമാണ് ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശമാണ്. പേശികളില്ലാത്ത അവയവമാണ് ശ്വാസകോശം. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം പൾമണോളജി, പ്ലൂറോളജി. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനമാണ് പൾമണോളജി അഥവാ പ്ലൂറോളജി. ശ്വാസകോശത്തിലൂടെയുള്ള ശ്വസനം അറിയപ്പെടുന്നത് പൾമണറി റെസ്പിറേഷൻ. ശ്വാസകോശത്തിലൂടെയുള്ള ശ്വസനം അറിയപ്പെടുന്നത് പൾമണറി റെസ്പിറേഷൻ എന്നാണ്. ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്പൈറോമീറ്റർ. സ്പൈറോമീറ്ററാണ് ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ടൈഡൽ വോളിയത്തിൻ്റെ അളവ് ഏകദേശം അര ലിറ്ററാണ്. ഏകദേശം അര ലിറ്ററാണ് ടൈഡൽ വോളിയത്തിൻ്റെ അളവ്. ശ്വസനത്തിന് സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേകതരം പേശികളാണ് ഇൻ്റർകോസ്റ്റൽ പേശികൾ. ശ്വസനത്തിന് സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പ്രത്യേകതരം പേശികളാണ് ഇൻ്റർകോസ്റ്റൽ പേശികൾ. ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമവിധാനം. ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമവിധാനം. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കുറവാണ്. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറവാണ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ ഓക്സിജൻ്റെ ഗാഢത കുറവ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ ഓക്സിജൻ്റെ ഗാഢത കുറവാണ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കൂടുതലാണ്. ഉച്ഛ്വാസവേളയിൽ രക്തലോമികകളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഗാഢത കൂടുതലാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ 206 ആണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206 ആണ്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓസ്റ്റിയോളജി. നവജാത ശിശുക്കളിലെ അസ്ഥികൾ 300 ആണ്. നവജാത ശിശുക്കളിലെ അസ്ഥികളുടെ എണ്ണമാണ് 300. ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം 4.5 ലിറ്ററാണ്. ഏകദേശം 4.5 ലിറ്ററാണ് ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം 3 ലിറ്ററാണ്. ഏകദേശം 3 ലിറ്ററാണ് ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ ഓക്സിജൻ്റെ ഗാഢത കൂടുതലാണ്. ഉച്ഛ്വാസവേളയിൽ വായു അറകളിൽ ഓക്സിജൻ്റെ ഗാഢത കൂടുതലാണ്. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവിയാണ് തവള. തവളയാണ് രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവി. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവി കൊതുകാണ്. കൊതുകാണ് രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവി. മനുഷ്യ ശരീരത്തിലെ അക്ഷീയ അസ്ഥികളുടെ എണ്ണം 80 ആണ്. 80 ആണ് മനുഷ്യ ശരീരത്തിലെ അക്ഷീയ അസ്ഥികളുടെ എണ്ണം.
മനുഷ്യനിലെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126 ആണ്. മനുഷ്യനിലെ അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126 ആണ്. മനുഷ്യ ശരീരത്തിൽ ചലിപ്പിക്കാൻ കഴിയാത്ത സന്ധികളാണ് അചലസന്ധികൾ. മനുഷ്യ ശരീരത്തിൽ ചലിപ്പിക്കാൻ കഴിയാത്ത സന്ധികളാണ് അചലസന്ധികൾ. അസ്ഥിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് ക്യാപ്സൂൾ. അസ്ഥിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണം ക്യാപ്സൂൾ. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. ഓക്സിജനാണ് അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ലോഹം കാൽസ്യമാണ്. കാൽസ്യമാണ് അസ്ഥികളുടെ ആരോഗ്യത്തിനാവശ്യമായ ലോഹം. അസ്ഥികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമായ ജീവകം ജീവകം ഡി ആണ്. ജീവകം ഡി ആണ് അസ്ഥികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമായ ജീവകം. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയെല്ല് അഥവാ ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമറാണ്, തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസാണ്. സ്റ്റേപ്പിസാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നത് സ്നായുക്കളാണ്. അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്നത് സ്നായുക്കൾ. മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമമാണ് പാറ്റല്ല. മുട്ടുചിരട്ടയുടെ ശാസ്ത്രീയ നാമം പാറ്റല്ല. രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗം സന്ധി. രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേരുന്ന ഭാഗമാണ് സന്ധി. ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത് ചെന്നൈയിലാണ്. ചെന്നൈയിലാണ് ഇന്ത്യയിലെ ആദ്യ അസ്ഥി ബാങ്ക് ആരംഭിച്ചത്. സ്വതന്ത്രമായി ചലിക്കുന്ന അസ്ഥികൾ സൈനോവിയൽ അസ്ഥികൾ. സ്വതന്ത്രമായി ചലിക്കുന്ന അസ്ഥികളാണ് സൈനോവിയൽ അസ്ഥികൾ. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലാണ് കീഴ്ത്താടി എല്ല്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലാണ് കീഴ്ത്താടി എല്ല്. കണങ്കൈയിലെ അസ്ഥികളാണ് റേഡിയസ്, അൾന. കണങ്കൈയിലെ അസ്ഥികൾ റേഡിയസ്, അൾന. കണങ്കാലിലെ അസ്ഥികളാണ് ടിബിയ, ഫിബുല. കണങ്കാലിലെ അസ്ഥികളാണ് ടിബിയ, ഫിബുല. വിരലിലെ അസ്ഥികൾ ഫലാഞ്ചസ്. വിരലിലെ അസ്ഥികളാണ് ഫലാഞ്ചസ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ശരീരത്തിലെ കശേരുക്കളുടെ എണ്ണം 33 ആണ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ശരീരത്തിലെ കശേരുക്കളുടെ എണ്ണം 33. മുതിർന്നവരിലെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 26 ആണ്. മുതിർന്നവരിലെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 26. സന്ധികളെക്കുറിച്ചുള്ള പഠനം ആർത്രോളജി. സന്ധികളെക്കുറിച്ചുള്ള പഠനമാണ് ആർത്രോളജി. സന്ധികളിൽ അസ്ഥികൾക്കിടയിൽ ഘർഷണം കുറയ്ക്കുന്ന അസ്ഥിയാണ് തരുണാസ്ഥി. സന്ധികളിൽ അസ്ഥികൾക്കിടയിൽ ഘർഷണം കുറയ്ക്കുന്ന അസ്ഥി തരുണാസ്ഥി. അസ്ഥികൂടം മുഴുവൻ തരുണാസ്ഥികളാൽ നിർമ്മിതമായ ജീവികളാണ് സ്രാവും തിരണ്ടിയും. അസ്ഥികൂടം മുഴുവൻ തരുണാസ്ഥികളാൽ നിർമ്മിതമായ ജീവികളാണ് സ്രാവ്, തിരണ്ടി. തലയിലെ ആകെ അസ്ഥികളുടെ എണ്ണം 29 ആണ്. തലയിലെ ആകെ അസ്ഥികളുടെ എണ്ണം 29 ആണ്. നാവിൻ്റെ ചുവട്ടിൽ യു ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥി ഹയോയിഡ്. നാവിൻ്റെ ചുവട്ടിൽ യു ആകൃതിയിൽ കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്.
ഇടുപ്പിലെ സന്ധി അറിയപ്പെടുന്നത് പെൽവിസ്. പെൽവിസ് എന്നാണ് ഇടുപ്പിലെ സന്ധി അറിയപ്പെടുന്നത്. അസ്ഥികൾക്ക് സ്ഥാനം തെറ്റുന്ന അവസ്ഥയാണ് സ്ഥാനഭ്രംശം. അസ്ഥികൾക്ക് സ്ഥാനം തെറ്റുന്ന അവസ്ഥ സ്ഥാനഭ്രംശം എന്നറിയപ്പെടുന്നു. ശരീര ചലനങ്ങൾ സാധ്യമാക്കുന്ന അവയവ വ്യവസ്ഥയാണ് പേശി വ്യവസ്ഥ. ശരീര ചലനങ്ങൾ സാധ്യമാക്കുന്ന അവയവ വ്യവസ്ഥയാണ് പേശി വ്യവസ്ഥ. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. മയോളജിയാണ് പേശികളെക്കുറിച്ചുള്ള പഠനം. ഭ്രൂണ മധ്യപാളിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സവിശേഷ കലയാണ് പേശി. ഭ്രൂണ മധ്യപാളിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സവിശേഷ കലയാണ് പേശി. പേശീകോശങ്ങളുടെ ഉൽപ്പത്തിയെ വിളിക്കുന്നത് മയോജനസിസ് എന്നാണ്. പേശീകോശങ്ങളുടെ ഉൽപ്പത്തിയെ വിളിക്കുന്നത് മയോജനസിസ്. മനുഷ്യ ശരീരത്തിൽ വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്ന ഏക പേശിയാണ് ഹൃദയപേശി. മനുഷ്യ ശരീരത്തിൽ വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്ന ഏക പേശിയാണ് ഹൃദയപേശി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശിയാണ് കൺപോള. കൺപോളയാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. സെറിബെല്ലമാണ് പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു മയോഗ്ലോബിൻ. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മയോഗ്ലോബിൻ. പേശീതന്തുക്കളുടെ കൂട്ടങ്ങളെ അറിയപ്പെടുന്നത് ഫാസിക്കിളുകൾ എന്നാണ്. പേശീതന്തുക്കളുടെ കൂട്ടങ്ങൾ അറിയപ്പെടുന്നത് ഫാസിക്കിളുകൾ. പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ അറിയപ്പെടുന്നത് സ്റ്റിറോയിഡുകൾ. ചെറുകുടലിൻ്റെ നീളം 5-6 മീറ്ററാണ്. ചെറുകുടലിൻ്റെ ഏകദേശ നീളമാണ് 5-6 മീറ്റർ. കരളിൻ്റെ ഭാരം 1500 ഗ്രാമാണ്. കരളിൻ്റെ ഭാരം 1500 ഗ്രാം. ഹൃദയത്തിൻ്റെ ഭാരം 250-300 ഗ്രാം. ഹൃദയത്തിൻ്റെ ഭാരം 250-300 ഗ്രാം. ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലം പേശികളിൽ സംഭവിക്കുന്നത് അസിഡിറ്റി ഉയരുന്നു. ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലം പേശികളിൽ സംഭവിക്കുന്നത് എന്താണ്? അസിഡിറ്റി ഉയരുന്നു. മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയാണ് റിഗർ മോർട്ടിസ്. മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥ റിഗർ മോർട്ടിസ്. തുടയെല്ലിൻ്റെ നീളം 50 സെൻറ്റിമീറ്ററാണ്. തുടയെല്ലിൻ്റെ നീളമാണ് 50 സെൻറ്റിമീറ്റർ. സുഷ്മനയുടെ നീളം 45 സെൻറ്റിമീറ്ററാണ്. സുഷ്മനയുടെ നീളമാണ് 45 സെൻറ്റിമീറ്റർ. രക്തത്തിൻ്റെ pH മൂല്യം 7.4 രക്തത്തിൻ്റെ pH മൂല്യമാണ് 7.4. മനുഷ്യൻ്റെ ഗർഭകാലാവധി 270-280 ദിവസമാണ്. മനുഷ്യൻ്റെ ഗർഭകാലാവധിയാണ് 270-280 ദിവസം. അന്നനാളത്തിൻ്റെ നീളം 25 സെൻറ്റിമീറ്ററാണ്. അന്നനാളത്തിൻ്റെ നീളമാണ് 25 സെൻറ്റിമീറ്റർ. തലച്ചോറിൻ്റെ ഭാരമാണ് 1400 ഗ്രാം. തലച്ചോറിൻ്റെ ഭാരം 1400 gram. Okay, thank you friends.